കുഴിമന്തി കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ വിചാരിക്കും ഇത് ഭയങ്കര പാടാണ്, വീട്ടിലുണ്ടാക്കാൻ കഴിയില്ല. പക്ഷെ ഉണ്ടാക്കി നോക്കിയപ്പോൾ കേട്ടോ മനസ്സിലായത് അടിപൊളിയാണ്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്ന ചിക്കൻ കറിക്ക് വേണ്ടി കട്ട് ചെയ്ത ചിക്കൻ്റെ പീസസാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അത് കഴുകി വൃത്തിയാക്കി അതിൽ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പിന്നെ അതിൽ കുറച്ച് വലുതെന്ന് തോന്നിയ ലെഗിൻ്റെ പീസില്ലേ, അതിനെ കുത്തി കുത്തി ഓട്ടയാക്കട്ടെ. ഇതെന്തിനാ വെച്ചാൽ മസാലയൊക്കെ പിടിക്കാൻ നല്ലതാണ്. നമ്മൾ ഫുള്ളായിട്ടുള്ള ചിക്കൻ എടുത്തിട്ട് 4 കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെയാണല്ലോ കുഴിമന്തിയൊക്കെ കിട്ടാറ്. അപ്പോൾ അതിലൊക്കെ അതേപോലെ ചെയ്യണം, എന്തായാലും മസാല ഉള്ളിലേക്ക് പിടിക്കുക. ഇതിപ്പോൾ ചെറിയ കഷ്ണമായതുകൊണ്ട് ബാക്കിയുള്ളതിനൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ. അപ്പോൾ ഇതിലെടുത്തത് ഇപ്പം മന്തി മസാലയാണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം, ഐ ബട്ടണിൽ കൊടുക്കാം. പിന്നെ എടുത്തത് കശ്മീരി മുളക് പൊടി, പിന്നെ പെരിഞ്ജീരകം, അതും അതിലേക്കിട്ട് ഇനി കുറച്ച് മല്ലിയില, പിന്നെ പുതിന ഉണ്ടെങ്കിൽ അതും ഇടാം കേട്ടോ. എൻ്റെ അടുത്ത് പുതിന ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിയില മാത്രം എടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതെല്ലാം കൂടെ ഇട്ടു. ഇനി വേണ്ടത് ഒരു സവോള, പിന്നെ അതേപോലെ ഒരു കുഞ്ഞി മീഡിയം സൈസുള്ള ക്യാപ്സിക്കം. അപ്പം ഇതിനെ രണ്ടെണ്ണത്തിന് ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചു കേട്ടോ. കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ട് അരിഞ്ഞു വെച്ചിട്ട് അതും കൂടെ നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം, ചിക്കൻ്റെ കൂട്ടത്തിൽ. ഇനി ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഈ ഒരു ചിക്കനും മസാലയും കുറച്ച് കൂട്ടിയിട്ട് വേണം കേട്ടോ ഉപ്പിടാൻ. ഈ ചിക്കനിലും ഒന്ന് മാരിനേറ്റ് ചെയ്ത് പിടിക്കാൻ കുറച്ച് കൂടുതൽ ഉപ്പിട്ടാലേ അത് പിടിച്ചു വരുമ്പോഴത്തേക്ക് ഉപ്പ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഉപ്പിട്ടിട്ട് ഇതിനെ നല്ലതുപോലെ കുഴച്ച് വെക്കാം. ഇപ്പോൾ ഇത് വേണമെങ്കിൽ തലേന്ന് രാത്രിയും ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ 3-4 മണിക്കൂർ ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് പറഞ്ഞത്. നല്ലോണം കുഴച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് പിന്നെ ഒരു നാരങ്ങേൻ്റെ പകുതിയാട്ടോ എടുത്തത്. ആ നാരങ്ങേൻ്റെ പകുതി എടുത്തിട്ട് അതും പിഴിഞ്ഞ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ കുഴച്ചിട്ട് ഇനി ഇതിനെ ഒരു മണിക്കൂർ എന്തായാലും വെക്കണം. അല്ലെങ്കിൽ ഒരു 3-4 അല്ലെ രാത്രി വെച്ചാലും മതി, ഫ്രിഡ്ജിൽ വെക്കാം. എന്നിട്ട് പിന്നെ ഒരു ആവി കയറ്റുന്ന പാത്രമില്ലേ, അതിലേക്ക് ഈ ചിക്കനെല്ലാം വെച്ച് കൊടുക്കാം. ആവി കുറച്ച് വെള്ളം അടിയിലുണ്ടാവില്ല, ആ അടിയിൽ വെച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി ആവി കയറ്റാൻ വേണ്ടി മുകളിൽ ബാക്കി മസാലയൊക്കെ അതിൻ്റെ ടോപ്പിലിട്ട് വെച്ചു കേട്ടോ. എന്നിട്ട് ആവി കയറ്റാൻ ഒരു അരമണിക്കൂർ എത്ര വെച്ചാൽ ചിക്കൻ വേവുന്ന വരെ ഒന്ന് ആവി കയറ്റിയിട്ട് എടുക്കാം. അപ്പം നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്തു കണ്ട് ലെഗിൻ്റെ പീസൊക്കെ റെഡി ആയിട്ടുണ്ട്. എന്നാൽ ഇതെടുത്ത് മാറ്റുമ്പോൾ കാണാം നമുക്ക് ആ വെള്ളത്തിൽ കണ്ടില്ലേ ചിക്കൻ സ്റ്റോക്കൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട് ആ വെള്ളത്തിൽ. ഇനി ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, അത് മാറ്റി വെക്കാം. ഇനി ഈ ചിക്കനില്ലേ നമ്മളെടുത്ത് മാറ്റിയ ചിക്കന് ഒരു ഫ്രൈയിങ് പാൻ എടുത്തിട്ട് അതിലേക്ക് ഓയിലാട്ടോ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണയല്ല ഓയിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഓയിലെടുത്ത് ഒഴിച്ചിട്ട് ഈ ചിക്കൻ ഓരോന്നോരോന്നിനെയും വെച്ച് കൊടുക്കാം. ഇപ്പം ഇതിനി കുക്കാവാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ കുറച്ച് രണ്ട് സൈഡൊന്ന് മൊരിഞ്ഞ് കിട്ടാം. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ഇനി റൈസിന് വേണ്ടി ശരിയാക്കിയെടുക്കാം. അപ്പോൾ ബസുമതി റൈസ് അല്ലെങ്കിൽ മന്തി റൈസ് വാങ്ങിക്കുക കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കപ്പ് 250 ml ഒരു കപ്പാണ് കേട്ടോ. അത് 3 കപ്പാണ് ഞാൻ എടുത്തത്. ഞങ്ങൾക്ക് ഇവിടെ അത്രയാണ് ആവശ്യമുള്ളത്. അപ്പോൾ 3 കപ്പ് അരി എടുത്തു. ഇനി ആ അരി നല്ലതുപോലെ കഴുകണം. ഒരു രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം നല്ലപോലെ വൃത്തിയായിട്ട് കഴുകണം. അപ്പോൾ ഇത് നേരത്തെ കഴുകി എടുത്ത് വെക്കരുത്. ചിക്കനൊക്കെ ഏകദേശം റെഡിയായിട്ട് കഴുകി വെക്കാൻ പാടുള്ളൂ. കാരണം ഇതൊരു അരമണിക്കൂർ മാത്രം കുതിരാൻ പാടുള്ളൂ. കൂടുതലായിട്ട് കുതിർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൊട്ടിപ്പോവും അരി. അതുകൊണ്ട് അതിന് കണക്കാക്കിയിട്ട് വേണം അരി കഴുകാൻ. അപ്പോൾ ഇത് കഴുകി കുതിരാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പീസസൊക്കെ ഇതേപോലെ ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോൾ കണ്ടില്ല, രണ്ട് സൈഡൊന്ന് മൊരിഞ്ഞ് റെഡിയായിട്ട് മാറ്റി വെച്ചു. ഇനി ചോറുണ്ടാക്കാൻ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ എടുക്കണം കേട്ടോ. അപ്പോൾ 3 കപ്പ് അരി എടുത്തത്, അതുകൊണ്ട് 4.5 കപ്പ് വെള്ളം. അത് ഈ നേരത്തെ ഉണ്ടാക്കി വെച്ച ചിക്കൻ സ്റ്റോക്കില്ലേ, അതും കൂടെയാണ് എടുക്കുന്നത്. അത് പോരാതെ കുറച്ച് വെള്ളം വേണം ചേർക്കാം. പിന്നെ അതിൽ സ്പൈസസ്, ബേ ലീവ്സ്, പട്ട, പൂവ്, ഏലക്കായ, പെരുംജീരകം, പിന്നെ നാരങ്ങയില്ലേ, ഡ്രൈ നാരങ്ങ, ഉണക്ക നാരങ്ങ, അതിനെ ഒന്ന് പൊട്ടിച്ചിട്ട് വേണം ഈ സ്പൈസസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നാരങ്ങ ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഈ നാരങ്ങയാണ് ഇതിൽ മെയിനായിട്ട് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ചിക്കൻ സ്റ്റോക്കാണിത്. സ്റ്റോക്കിൻ്റെ കൂടെ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് നാരങ്ങ നീരില്ലേ, ഒരു പകുതി കഷ്ണം നാരങ്ങ നീരും കൂടെ അതിലേക്ക് ചേർത്തിട്ട് പിന്നെ അതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അരിക്ക് കുറച്ചൊന്ന് മുന്നിൽ നിൽക്കണം ഉപ്പ്, എന്നാലേ വെന്ത് കഴിയുമ്പം ആ ഒരു ഉപ്പ് ടേസ്റ്റ് റെഡി ആവുള്ളൂ. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ചാൽ മതി. കാരണം നമ്മൾ ചിക്കൻ വേവിച്ചപ്പോൾ ഉള്ള ആ സ്റ്റോക്കിൽ കുറേ ഓയിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്താൽ മതി ഓയിൽ. അത് ഓയിൽ തന്നെ എടുക്കണം, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ അറിയും. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് കഴുകി കുതിരാൻ വെച്ചില്ലേ കഴുകി, അത് വെള്ളം ഊറ്റിയിട്ട് ഇതിലിട്ട് കൊടുക്കുക. വെള്ളം പോകാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ അത് വെള്ളം പോയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇനി അടച്ച് വെച്ചിട്ട് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ ഒരു 10-15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ വേഗം വേവും കേട്ടോ അരി, പെട്ടെന്നാവും ഇത്. അപ്പം കൂടുതൽ ഫുള്ളിലാക്കി വെച്ചാൽ ചിലപ്പോൾ അത് വേവില്ല അരി. അതുകൊണ്ട് ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട് ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എടുത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ചോറ് വെന്ത് റെഡിയായി, ഒട്ടിപ്പിടിക്കുന്നില്ല. നാരങ്ങ നീരൊക്കെ ഒഴിക്കും, ഓയിൽ ഒഴിച്ചുകൊണ്ട് ഒന്നും ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച് മാറ്റി വെച്ചില്ലായിരുന്നോ ചിക്കൻ, അതിനെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇനി ബാക്കി മസാലയൊക്കെ അല്ലേ നമ്മൾ പൊരിച്ചപ്പോൾ എടുത്ത മസാല, ആ മസാലയൊക്കെ ഇതിലേക്ക് വടിച്ചിട്ട് നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ സൈഡിൽ കുറച്ച് ഗ്യാപ്പാക്കി വെച്ചില്ല, അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. വളരെ എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ, എന്താ ഭയങ്കര ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും തോന്നിയില്ല. എനിക്ക് നല്ല ടേസ്റ്റും അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേപോലെ. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ അപ്പോഴേ മക്കൾ വന്നിട്ട് പറഞ്ഞു കടയിൽ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റാണല്ലോ എന്ന്. അപ്പോൾ ബാക്കി വന്ന മസാലയൊക്കെ അല്ലേ അതിലേക്ക് വടിച്ചിട്ടു. എന്നിട്ട് പച്ചമുളകൊക്കെ ഇങ്ങനെ കുത്തി വെക്കാം. പച്ചമുളക് ഒക്കെ റെഡിയായിട്ട് കുത്തി വെച്ചിട്ട് ഇപ്പം ഈ നേരം കൊണ്ട് നമുക്ക് കനലില്ലേ, കനലിൽ അപ്പുറത്ത് കത്തിച്ച് റെഡിയാക്കി ചൂടാക്കി വെക്കണം ആ നേരം കൊണ്ട്, ഇപ്പം ഈ ചോറ് വേവുന്ന നേരം കൊണ്ട്. എന്നിട്ട് ഒരു ചെറിയ പാത്രം എടുത്തിട്ട് അതിലേക്ക് ഈ കനൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ ഒരു സ്മോക്കി എഫക്റ്റ്, നല്ല ടേസ്റ്റ് വരും അതിന്, സ്മോക്കി ടേസ്റ്റ്. അങ്ങനെ ഒരു വെയിറ്റും ഞാൻ വെച്ചു, പുറത്തേക്കൊന്നും പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുഴിമന്തീൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടും അതിന്. കുറച്ച് നേരം ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ ദേ നമ്മളെ കുഴിമന്തി റെഡി. അടിപൊളി കുഴിമന്തിയാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ചിക്കൻ സ്റ്റോക്ക് എടുത്ത് ചെയ്യുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാ റൈസിലേക്കും ആ ഒരു ടേസ്റ്റ് പിടിക്കും. അപ്പം നമുക്ക് ചിക്കൻ ക്യൂബ്സ് ഒന്നും വേണ്ട ആവശ്യമില്ല, ഇതന്നെ ധാരാളം. ഇങ്ങനെ ചെയ്താൽ മതി. ഞാൻ ഫുൾ ചിക്കനിൽ ചെയ്തിട്ടില്ല, ഇങ്ങനെ കഷ്ണത്തിലാണ് ചെയ്തത്. പക്ഷേ ഇതാണ് അടിപൊളി, നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അത് ഓരോന്നോരോന്ന് മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഈ മസാലകളൊക്കെ അല്ലേ, അതൊക്കെ അതിലൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. മാറ്റുമ്പോൾ കണ്ടില്ല, അരി അങ്ങനെയൊന്നും പറ്റി പിടിക്കുന്ന ഒന്നുമില്ല, കറക്റ്റ് അളവായിരുന്നു. ഒരു കപ്പ് അരിക്ക് അര കപ്പ്, 1.5 കപ്പ് വെള്ളം എന്നുള്ള കണക്ക്. അപ്പോൾ ദേ കണ്ട നമ്മളെ കുഴിമന്തി റെഡി. മയണൈസ് നമ്മൾ വീട്ടിലുണ്ടാക്കിയതാട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുക്കുക. ഇതേപോലെ ടൊമാറ്റോ ചട്നി വീട്ടിലുണ്ടാക്കി അതിൻ്റെതും ഞാൻ മുകളിൽ കൊടുക്കാം കേട്ടോ. ഐ ബട്ടണിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി സാധനമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് ഞാനിത് ജസ്റ്റ് കാണിച്ചു തരാനാട്ടോ. അതിൻ്റെ വിട്ട് വിട്ട് കിട്ടുന്നുണ്ട് അരി. ഇനി ഞാൻ മക്കൾക്കൊക്കെ ഒന്ന് കൊടുത്തു, അവരൊക്കെ നല്ല സൂപ്പറായിട്ട് കഴിച്ചു. അവർക്ക് മയണൈസ് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് മയണൈസ് ഞാൻ ഇത് പുഴുങ്ങിയ മുട്ടനെ കൊണ്ട് ചെയ്ത മയണൈസാണ്. അതിൻ്റെ വീഡിയോ ഞാനിതിൽ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.